എല്ലാവർക്കും നമസ്കാരം. Lovely Pets പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങൾ ഉക്രപ്പനെയും കാത്തിരിക്കുകയാണ് കേട്ടോ. ഉക്രപ്പനും കുട്ടൂസും എത്തിയിട്ടില്ല. മണി ഒൻപത് കഴിഞ്ഞു. ഞങ്ങൾക്കിന്നൊരു ഒരു ഫങ്ഷൻ ഉണ്ട്, അതിന് പോകണം. അതിനൊരു പത്ത് മണിയാകുമ്പോഴേക്കും പോകണം. അപ്പോൾ ഉക്രപ്പനെ കിട്ടിയാലേ ഞങ്ങൾക്ക് പോകാനൊരു സമാധാനമുള്ളൂ. അല്ലെങ്കിൽ ഉക്രപ്പൻ പുറത്തിങ്ങനെ നടക്കല്ലാവുക. ഇന്നു ശനിയാഴ്ചയാണ്, കുട്ടികൾക്കൊക്കെ സ്കൂളില്ല, മുടക്കാണ്. കുട്ടികളൊക്കെ ഈ റോട്ടിൽ ഇപ്പോൾ ഇറങ്ങും സൈക്കിളും കൊണ്ട്. അപ്പോൾ ഉക്രപ്പനെ നോക്കിയിരിക്കുകയാണ് ഞങ്ങൾ. അവ എത്തിയിട്ടില്ല. മണിക്കുട്ടി പിന്നെ ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ. ഞങ്ങൾ എനിക്കുമ്പോൾ തന്നെ ഇവിടെ ഉണ്ട്. അവൾ ഒരിക്കലും പോയിട്ടില്ല, ഈ ചവിട്ടിയിൽ കിടക്കുമായിരുന്നു. അപ്പോൾ ഞാൻ അവിടെ വന്നിരുന്നപ്പോൾ എൻ്റെ മേത്തേക്ക് വന്നു. എണീറ്റിട്ടില്ലെന്ന് അവള്. നല്ല ഉറക്കമായിരുന്നു അല്ലേ മണിയെ? അപ്പം മണിക്കുട്ടിക്ക് കുഴപ്പമില്ല, അവള് ഇവിടെ ഉണ്ട്, നല്ല ഉഷാറാണ്. ഓരോ സർക്കസ് കാണിക്കണോക്കെ അവള് എന്തൊട്ടൊക്കെ ഈ കാണിക്കണേ. അവള് നമ്മളെ വന്നിരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ കാലിൻ്റെ ഉള്ളിലേക്ക് പോകണം അവൾക്ക്. എന്നിട്ട് ഇങ്ങനെ ഉഴിഞ്ഞു കൊടുക്കണം. ഉഴിഞ്ഞു കൊടുത്തില്ലെങ്കിൽ കയ്യ് പിടിച്ചിട്ട് നമ്മുടെ കൈ, അവളുടെ കൈ കൊണ്ട് നമ്മുടെ കൈ ഇങ്ങനെ പിടിച്ച് പൊക്കോള് ഉഴിയാൻ വേണ്ടിയിട്ട്. ഇപ്പൊ ശ്രദ്ധിക്കണോക്കി എന്താ പറയണെന്നുള്ളത്. അവളെ പറയണെന്ന് അവൾക്കറിയാം, അതാണ് ഈ ശ്രദ്ധിക്കണത്. എന്നെ കുറിച്ച് തന്നെ പറയണത് കേട്ടാ, എന്നെ കുറിച്ച് തന്നെ പറയണത് കേട്ടാ. നമ്മുടെ ഉക്രപ്പ എവിടെ? ഉക്രപ്പനും കുട്ടൂസൊക്കെ എവിടെ? അവരെ കാണാനില്ലോ. നീ കണ്ടു അവരെ രാത്രിയില്? അവരെവിടേക്ക് പോയി എന്ന് കണ്ടു? ഏ എന്താ എനിച്ച എനിച്ചിരുന്ന എനിച്ചിരിക്കേ കുട്ടി, എനിച്ച എനിക്കടി, എനിക്ക് ഭക്ഷണം തരട്ടെ നിനക്ക്? ഇവർക്ക് മാത്രമായിട്ട് ഭക്ഷണം കൊടുക്കാം അല്ലേ? അവര് വരുന്നില്ലല്ലോ, നമുക്ക് പോവാന്നിട്ട്. എനിക്ക് എനിക്ക് മണിക്കുട്ടി എനിച്ച ഞാൻ എനിക്കട്ടെ, ഞാൻ എനിക്കട്ടെ. ചാരി ഇരിക്കണം അവൾക്ക്. ഒരാളെ ഇരുന്ന വന്ന് ചാരി കിടക്കണം, അല്ലെങ്കിൽ ചാരി ഇരിക്കണം, അല്ലെങ്കിൽ മടിയിൽ. വന്നിരിക്കണം. എന്തായാലും ഉക്രപ്പനെയും കുട്ടൂസിനെയും കാണാനില്ല. അപ്പൊ ഇവൾക്കുള്ള രാവിലത്തെ ഭക്ഷണം കൊടുത്തിട്ട് ഞങ്ങൾ പോവാന്ന് കരുതിയിട്ടാ. അവര് വരുമ്പോ വരട്ടെ. മണിക്കുട്ടിക്ക് എന്തായാലും കൊടുക്കാം. ഡീ വായോ. എന്താണ് കഴിച്ചോ? ഇതിലൊന്നുമില്ല. എന്താ കഴിക്കാത്ത?
കഴിക്കും, സമയം കൊടുക്ക്.
അവര് വന്നില്ലല്ലോ. അവര് വന്നില്ല. ഒന്നുകൂടി നോക്കി നോക്കട്ടെ അവര് റോട്ടിലെങ്ങനെ ഉണ്ടോന്ന്.
അവരവിടെ ഒന്നും ഇല്ല. അവർക്ക് പുതിയൊരു പുതിയ കൂട്ടുകൾ കിട്ടിയിട്ടുണ്ട്. അതാണ് ഇപ്പോൾ അവർ വരാൻ ലേറ്റ് ആവുന്നത്. അത് കുട്ടൂസാണ് ഉക്രപ്പനെ കൊണ്ടുപോയി കുഴി ചാടിക്കുക. അവർക്ക് ഒരു പുതിയൊരു ഒന്ന് രണ്ട് പുതിയ പട്ടികൾ വന്നിട്ടുണ്ട് അവിടെ. നല്ല രസമുള്ള ക്യൂട്ട് പട്ടിക്കുട്ടികളാണ്. അവരുടെ പിന്നാലെയാണ് ഇപ്പോൾ നടത്തം. വേറെയും കുറേ ആൾക്കാരുണ്ട്. ഞാൻ ഇന്നലെയാണ് ചെന്നപ്പോൾ ഒരു അഞ്ചാറ് നായ്ക്കളും ഈ രണ്ട് പട്ടികളും കൂടി അവിടെ കിടന്ന് ഓടിയിരുന്നു. അപ്പോൾ കുട്ടൂസാണ് ആദ്യം പോവുക. കുട്ടൂസ് പോയി പിന്നെ അങ്ങനെ കുട്ടൂസിൻ്റെ കൂടെ ഉക്രപ്പനും പോയി തുടങ്ങും. അങ്ങനെയാണ്. അല്ലെങ്കിൽ രാവിലെ ഒരു എട്ട് മണിയൊക്കെ ആകുമ്പോഴേക്കും വന്നിടന്താ, എട്ട് മണി ഒമ്പത് മണിയൊക്കെ ആകുമ്പോഴേക്കും ഇവിടെ വന്നിടന്താ. ഇപ്പം തീരെ വരുന്നില്ല. പതിനൊന്ന് മണി, ഇന്നലെ പന്ത്രണ്ട് മണിക്കാണ് കിട്ടിയത്. ഇന്നെന്ത് ചാട്ടല്ലേ? ഇന്ന് ചാട്ടല്ലേ? ഇതൊന്ന് ഫോട്ടോ എടുക്കോ? ആ നീ പിടിക്കണ്ട. കണ്ണ് നോക്കട്ടെ, കണ്ണ് നോക്കട്ടെ. ഉക്രൂൻ്റെ കണ്ണ് നോക്കണ പോലെ മണിക്കുട്ടിയുടെ കണ്ണ് നോക്കട്ടെ. നീ പിന്നെ മേത്തേക്ക് പറഞ്ഞു. അതാണ് പ്രശ്നം. എന്നാ ഈ ചെരുപ്പ് എടുത്തിട്ട് വാ, ചെരുപ്പ് എടുത്തിട്ട് വാ. എന്നാ എന്നാ ആ എടുത്തിട്ട് വാ. എടുത്തോണ്ടാ.
പപ്പേനെ പോയെടുത്തോ.
മണിക്കുട്ടി ഇതാ സർക്യൂട്ടിന് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അവള് ഗേറ്റ് തുറന്നപ്പോൾ അവള് റോട്ടിലേക്ക് ഇറങ്ങി അങ്ങനെ ഓരം പിടിച്ച് പോകുന്നുണ്ട്. മണിക്കുട്ടി റോട്ടിലിറങ്ങിയിട്ടുള്ള സഞ്ചാരമാണ് കേട്ടോ. ഇപ്പോൾ അവൾ ഈ ഭാഗത്തേക്ക് കുറേ പോയി നോക്കി, എന്നിട്ട് അവിടെ നിന്ന് ഇപ്പോൾ തിരിച്ചു വന്നിട്ടുണ്ട്. ഇനി ഇങ്ങോട്ട് ഇടത്തെ സൈഡിലേക്ക് പോകാൻ നോക്കുകയാണ്. വലത്തെ സൈഡിൽ കുറേ പോയി. അതിനിടയ്ക്ക് അവൾ ഉക്രപ്പനൊക്കെയാന്ന് തോന്നുന്നുണ്ട്, അവിടെയൊക്കെ നോക്കി നടക്കുന്നുണ്ട്. ആ പുല്ല് തിന്നാൻ പോകണ്ട കേട്ടോ. ഇടയ്ക്ക് ഇവർ വന്ന് പുല്ല് തിന്നും. അപ്പോൾ പുല്ല് തിന്നുന്നുണ്ട്. അവർ വയറ്റിൽ എന്തെങ്കിലുമൊക്കെ അസുഖം ഉണ്ടാകുമ്പോൾ അവർ വന്നിട്ട് ആ പുല്ല് തിന്നുന്ന കാണാം. പുല്ലിൻ്റെ ഓരോ ഇതള് കേട്ടോ, കാര്യമായിട്ട് തിന്നില്ല. അപ്പോൾ അത് നോക്കുന്നുണ്ട് അവള്. ഡീ ഇങ്ങോട്ട് വന്നേ മണിയേ. അവളിവിടെ സ്ഥിരം പോകുന്ന ചില വീടുകളുണ്ട് കേട്ടോ. അതിപ്പോൾ ഞങ്ങളുടെ ഇതാ ഓപ്പോസിറ്റ് കാണുന്ന ആ ഗേറ്റ്, അവിടേക്കൊക്കെ അവൾ സ്ഥിരം പോകുന്നതാണ്. അപ്പോൾ ചിലപ്പോൾ അവിടെ കയറും, അല്ലെങ്കിൽ അതിൻ്റെ അപ്പുറത്തൊരു വീടുണ്ട്, അവിടേക്ക് പോവും. ഇപ്പോൾ ആൾ പുല്ല് പുല്ലാ നോക്കണമെന്നുണ്ട്.
വൈകുന്നേരത്തെ ഭക്ഷണം കൊടുക്കാനുള്ള തയ്യാറെടുപ്പാണ് കേട്ടോ. എല്ലാവരും റെഡി ആയിട്ട് നിൽക്കുന്നുണ്ട്. മണിക്കുട്ടി, കുട്ടൂസ് കുട്ടൂസ് കൂടി ഉണ്ടായിരുന്നില്ല, ഇപ്പൊ വന്നുള്ളൂ. ഇപ്പൊ പതിനൊന്നര ആയിട്ടുണ്ട്.
കറക്റ്റ് സമയത്ത് എത്തും.
ആ സമയത്ത് എത്തി. ഉക്രപ്പനെ പിന്നെ അഴിച്ചിട്ടിട്ടില്ല. ഉക്രപ്പ അഴിച്ചിട്ട് ഉക്രപ്പനെ പോയിരുന്നു. ഉക്രപ്പ കൂടി ഉണ്ട്. കുട്ടൂസ് ഇപ്പൊ എത്തിയുള്ളൂ. കുറേ നേരമായിട്ട് പോയല്ലോ. മണിക്കുട്ടി ഇങ്ങട് വാ. എന്നാ മണിക്കുട്ടി ഇടുന്ന. അപ്പൊ അവള് കളിക്കാൻ നടക്കുക ചോറ് പറഞ്ഞപ്പോ. ഇങ്ങട് വാടാ.
കളി
എന്നാ ഉക്രപ്പനെ വാ വാ. ഞാൻ അയച്ചാലും നീ വരുമല്ലോ.
ഉക്രൂനാണ് വേറെ പ്രശ്നം.
ഉക്രപ്പനും കുട്ടൂസും ഇതുവരെ വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ പത്ത് മണിയായി. ഇത് ഇന്നലെ രാത്രിത്തെയാണ് കേട്ടോ. ഇന്നലെ രാത്രി അവർക്ക് ഭക്ഷണം കൊടുത്തതിൻ്റെ വീഡിയോ ആണ് കേട്ടോ അത്. അത് കഴിച്ചിട്ട് പോയുള്ളതാ ഉക്രപ്പനും കുട്ടൂസും. പിന്നെ ഇതുവരെ ഈ ഭാഗത്തേക്ക് വന്നിട്ടില്ല.
ഇന്ന് വെച്ചോക്കോ, ഇന്ന് വെച്ചോക്കോ.
നമ്മുടെ കുഞ്ഞുമണിയുടെ വിശേഷങ്ങൾ പലരും ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുഞ്ഞുമണിയുടെ രണ്ട് മൂന്ന് ഫോട്ടോ ഞങ്ങളിതിന് ശേഷം ആഡ് ചെയ്തിട്ടുണ്ട് കുഞ്ഞുമണീനെ കാണാനായിട്ട്. അപ്പോൾ ഇന്നത്തെ ഞങ്ങൾ നിർത്തുകയാണ്. എല്ലാവർക്കും നന്ദി.